നാടൻ രീതിയിലൊരു ദം റൈസും ചിക്കൻ കറിയും വിറകടുപ്പിലാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. മഴയായത് കാരണം കൊണ്ട് വിറകൊക്കെ നനഞ്ഞ് കിടക്കുക കേട്ടോ. അപ്പോൾ ഉണക്കാനുള്ളൊരു സെറ്റപ്പാണ് ഈ കാണിക്കുന്നത്. അടുപ്പൊന്ന് കത്തി പിടിച്ച് കിട്ടി കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയാട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് കത്തി പിടിച്ചിട്ടുണ്ടാവും. ഞാനപ്പോൾ ചട്ടി ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. ചട്ടി ഒന്ന് ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് തവിടെണ്ണ കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ഒരുവിധം കുക്കിങ്ങൊക്കെ തവിടെണ്ണയിലാണ് കേട്ടോ. എണ്ണയൊക്കെ നല്ലോണം ചൂടായ ശേഷം അതിലേക്ക് വലിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമ്മളത് വാരിയെടുക്കണേ. ഒരു രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ ചെയ്തത്. അത് നേരെ എടുത്തിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വെച്ചിട്ടുണ്ട്. അതിലേക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അണ്ടിപ്പരിപ്പ് മുന്തിരി നമ്മൾ വറക്കുന്നില്ല കേട്ടോ. അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഈ പൊരിച്ച വലിയുള്ളി എടുത്ത് ഇടുന്നത്. അതിനുശേഷം ആ എണ്ണയിലേക്ക് നമ്മൾ ഒരു കാ കിലോ ചെറിയുള്ളി കേട്ടോ നമ്മൾ നേരാക്കി വെച്ചിട്ടുണ്ട്. അത് അതിലേക്കിട്ട് നന്നായിട്ട് വണക്കിയെടുക്കുകയാണ്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് പച്ചമുളക് കേട്ടോ, പിന്നെ കുറച്ച് കറിവേപ്പില, അത് രണ്ടും കൂടി അതിലേക്കിട്ട് നന്നായി മിക്സ് ചെയ്ത് നന്നായിട്ട് അടിപൊളിയായി വണക്കിയെടുക്കുന്നുണ്ട്. വണങ്ങിയ ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. ഒരുപാട് മസാലകളും കാര്യങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതുപോലെ തന്നെ തക്കാളി നമ്മൾ ഉപയോഗിക്കുന്നില്ല കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയുടെയൊക്കെ പച്ചമണമാണ് പോയ ശേഷം നമ്മളതിനെ നേരെ എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. നാടൻ ശൈലി ആയതുകൊണ്ട് നാടൻ മസാലകൾ മാത്രമായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. ഇനി ആ പാത്രത്തിലേക്ക് കുറച്ച് തവിടെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരു നാല് കിലോ കോഴിയായിട്ട് വാങ്ങിച്ചിരിക്കുന്ന നാടൻ കോഴിയൊന്നല്ല, നാടൻ ശൈലിയിലാണ് വെക്കുന്നത്. അപ്പോൾ നന്നായി കഴുകിയിട്ട് നമ്മൾ ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ രീതിയിൽ കറി വെക്കുന്നത് നാടൻ കോഴിയാണ് പറഞ്ഞാൽ വേറെ ലെവലായിരിക്കും കേട്ടോ. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്തോളൂ. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കിയ, അതായത് മല്ലിപ്പൊടി മുളക് പൊടി നല്ല വെളിച്ചെണ്ണയിട്ട് വറുത്തെടുത്ത കേട്ടോ, ഇത് നമ്മൾ ഈ ചിക്കനിലേക്കാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ചിക്കനിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ നമുക്ക് ആവശ്യമുള്ള രീതിക്കാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ആവശ്യമുള്ള രീതിക്ക് ഇടാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടോ, പിന്നെ ഉപ്പ് നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. മസാലകളൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ നമ്മുടെ ചിക്കൻ കറി അടിപൊളി നല്ല മണവും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കറി പോലെ ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് കപ്പ് ചൂടുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കറി കണ്ടു കഴിഞ്ഞാൽ ഏകദേശം മീൻ കറി പോലെ തോന്നിക്കെങ്കിലും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സെറ്റായി വരും കേട്ടോ. കുറച്ച് നേരം തിളയ്ക്കാൻ വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂടി വെക്കുന്നുണ്ട്. അതിനുശേഷം കറിയൊക്കെ നന്നായി തിളച്ചും സെറ്റായി കഴിഞ്ഞ് നമ്മൾ മൂടിയൊക്കെ തുറന്ന് നോക്കുമ്പോൾ ചിക്കനൊക്കെ വെന്ത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വേറെ ലെവലാണ്. ഏകദേശം വേവൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ നല്ല വണക്കി വെച്ച് നമ്മൾ നേരെ കൊണ്ടുവന്നിട്ട് നമ്മുടെ കറിയിലേക്കാണ്ട് ഇടാൻ പോവാ കേട്ടോ. ഇതിനു മുമ്പും ഈ രീതിയിൽ ചിക്കൻ കറി വെക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതെന്താ വീണ്ടും കാണിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലാണ്, അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും കാണിക്കുന്നത് കേട്ടോ. കാണുമ്പോൾ തന്നെ നമ്മൾക്കതിന് ഉപ്പും മസാലയും എല്ലാം കറക്റ്റാണെന്ന് അറിയാൻ കഴിയുന്നുണ്ട്. പിന്നെ ഇനി നമുക്ക് കുറച്ചും കൂടി വെള്ളം വറ്റിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൂടി വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒന്നും കൂടി സെറ്റാവും. നമുക്ക് കറി പോലെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ലെവലിലേക്ക് വെച്ചത് കേട്ടോ. നമ്മളെന്തായാലും ഒന്നും കൂടി തിക്കാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വിറകൊക്കെ എടുത്തിട്ട് ഒന്നും കൂടി കത്തിച്ചൊന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. കറി നമ്മളിനി ഇറക്കി വെക്കാൻ പോവുകയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ നേരെ അത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ കുറച്ച് നെയ്ച്ചോറായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്, അതായത് ദം റൈസാണ്. അപ്പോൾ അതിന് വേണ്ടി ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു മൂന്നാല് പാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി തിളച്ച ശേഷം നമ്മുടെ റോയൽ കുക്കിൻ്റെ അരിയാണ്, അത് നന്നായി രണ്ട് മൂന്ന് വട്ടം കഴുകിയിട്ട് നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആവശ്യത്തിന് ഉപ്പും പിന്നെ അതുപോലെ തന്നെ ചെറുനാരങ്ങന്റെ നീരും അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരി ഒട്ടാതിരിക്കാനും വേണ്ടിയിട്ടാണ്. വെള്ളം വറ്റിച്ചെടുക്കല്ല കേട്ടോ, കോരിയെടുക്കാനും വേണ്ടിയിട്ടാണ്. നേരത്തെ വേവിച്ച് വെച്ച കുറച്ച് പച്ചപ്പട്ടാണി പിന്നെ അതുപോലെ നമ്മൾ ക്യാരറ്റ് നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷമായിട്ട് അരി ഇട്ടത്. അതുകൊണ്ട് ഒരു ആറേഴ് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ചോറായിട്ടുണ്ട്. വേറൊരു പാത്രത്തിലേക്ക് ആ ചോറിന് നമ്മൾ വെള്ളം ഒഴിവാക്കിയിട്ട് എടുക്കുന്നുണ്ട്. വറ്റിച്ചെടുക്കുക കേട്ടോ ഒന്നുകൂടെ നല്ലത്. നമ്മൾക്കങ്ങനെ അറിയാത്തൊരു കാരണം കൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ ചെയ്യുന്നത് കേട്ടോ. ഈ രീതിയിലാകുമ്പോൾ ഒരു മുക്കാ വേവിൽ നമുക്ക് അറിയാത്തവർക്ക് മാറ്റിയെടുക്കാൻ എളുപ്പമാണ്. വീണ്ടും ആ ചട്ടി അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ പൊരിച്ചെടുത്ത സവോളയും അതുപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഗരം മസാല ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമ്മൾ ബാക്കിയുള്ള ചോറ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് ഓയിൽ കൂടിയൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളതൊന്നും ചെയ്യുന്നില്ല, നമ്മൾ കുറച്ച് നെയ്യ് മാത്രമാണ് ഒഴിക്കുന്നത്. കുറച്ച് മല്ലിച്ചപ്പ് ചെറുതാക്കി അരിഞ്ഞ് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് നമുക്ക് നേരെ അടച്ച് വെച്ചിട്ട് കുറച്ച് കനലെടുത്ത് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്. മുകളിൽ നിന്ന് താഴേക്ക് നന്നായിട്ട് ചൂടിറങ്ങാനും വേണ്ടിയിട്ടാണ്. അടപ്പിൻ്റെ സൈഡിൽ കൂടെ മൈദ വെച്ച് ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി അടിപൊളിയാവും കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി സെറ്റാവും കേട്ടോ. ഒരു മണിക്കൂറിന് ശേഷം നമ്മളിതാ പൊട്ടിക്കാൻ പോവുകയാണ്. ഇതാ എങ്ങനെയുണ്ട് നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറയാം. നല്ല അടിപൊളിയായിട്ടുണ്ട്. മൂന്ന് കിലോ അരിയുടെ റൈസ് ആട്ടോ ഈ കാണുന്നത്. അടിപൊളിയായിട്ട് ദം റൈസും പിന്നെ നാടൻ ചിക്കൻ കറിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തൊന്ന് കൂടെ കൂട്ടാൻ മറക്കല്ലേ.